വെള്ളത്തിന് കണ്ടോ ഇപ്പോഴും ഇത് ഫെറിക് ഓക്സൈഡാണ് ഇപ്പോൾ കിടക്കുന്നത്. ഫെറസ് ഓക്സൈഡ് കുടിക്കാത്ത വരുമ്പോൾ ഇരിക്കുന്നുണ്ട്.
അതുണ്ടോ ഈ കാണുന്ന വെള്ളമാണ് നമ്മൾ പിന്നെ കുടിക്കാൻ എടുക്കുന്നത് അല്ലേ?
കുടിക്കാനും വീട്ടാവശ്യമില്ല. ഞാനിവിടെ വീട് വെച്ചത് നേരത്തെ വയലായിട്ട് കിടന്നതാണ്. പക്ഷേ നെല്ല് കൃഷി ചെയ്യാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ മേളിലുള്ളവരെല്ലാം കട്ടക്കം ക്ലേ എടുത്തിട്ട് ഇഷ്ടിക ഉണ്ടാക്കാനൊക്കെ എടുത്തതിൻ്റെ ഫലമായിട്ട് അവിടെ താണതിന് പകരം വെള്ളം കിട്ടാതായപ്പോൾ എനിക്ക് ആർ ഡി ഒ പെർമിഷൻ തന്നു, ഇത് മണ്ണിട്ട് നികത്തി മറ്റ് കൃഷി ചെയ്യാനായിട്ട്, മാവോ അങ്ങനെയുള്ള ഏതെങ്കിലും കൃഷി ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ മണ്ണിട്ട് ഒരുപാട് മണ്ണ് ചിലവാക്കിയാണ് മണ്ണിട്ട് നികത്തി നികത്തി കഴിഞ്ഞ് വീട് വെക്കാൻ നേരത്ത് കിണറുണ്ടാക്കി കഴിഞ്ഞാൽ വെള്ളത്തിന് ഒരു പഞ്ഞവും ഇല്ല. വെറും പന്ത്രണ്ട് അടി താഴ്ചയുള്ളൂ കിണറിന്. വെള്ളം ധാരാളമുണ്ട്, പക്ഷേ വെള്ളത്തിന് ചെറിയ മഞ്ഞ നിറമുണ്ട്. അത് കൂടുതൽ പഠിച്ചപ്പോഴാണ് അറിയുന്നത് അയൺ ഓറാണ്, ഫെറസ് ഓക്സൈഡ് എന്ന് പറഞ്ഞ സാധനമാണ് കെമിക്കൽ. അത് ഞാൻ പരി കാര്യമാക്കാതെ കാര്യമാക്കാതെ ഞാൻ വീട്ടാവശ്യത്തിന് ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ലിവറിൽ അയൺ കണ്ടമാനം സ്റ്റോറേജ്, ചെള്ളിയുടെ രണ്ട് സൈഡിലും കറുപ്പ് നിറം വരികയും പിന്നെ അത് കൂടുതൽ ട്രീറ്റ് ചെയ്തപ്പോഴാണ് അറിയുന്നത് ഒരുപാട് അയൺ അനുവദനീയമായ ലിമിറ്റിന് വളരെ മുകളിൽ അയൺ എൻ്റെ ശരീരത്തിലുണ്ടെന്ന് മനസ്സിലാകുന്നത്. അതിന് രക്തം ദാനം ചെയ്യുകയല്ലാതെ ട്രീറ്റ്മെൻറ്റേ ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ രക്തം ഒത്തിരി ദാനം ചെയ്താണ് ഞാൻ രക്ഷപ്പെട്ടത് തന്നെ. അപ്പം രണ്ട് ബോർവെൽ ഇതിനിടെ ഉണ്ടാക്കി, ഒന്ന് അവിടെയും ഒന്ന് ഇവിടെ. ഇത് കാണാനില്ല. ഈ രണ്ട് ബോർവെൽ, ഒരു ബോർവെല്ലിൽ ഇതുപോലുള്ള വെള്ളം തന്നെ അയൺ കണ്ടാമിനേഷൻ, മറ്റേ വെള്ളവുമില്ല. നൂറ്റമ്പത് മീറ്റർ താത്തിട്ടും ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. അങ്ങനെ രണ്ടും പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇതിനകത്ത് വെള്ളം കുറവ്. അപ്പോൾ എന്ത് മാർഗം, ഈ വെള്ളം തന്നെ ശുദ്ധീകരിക്കാമെങ്കിൽ ഉപയോഗിക്കാമല്ലോ എന്നൊരു ഐഡിയ എനിക്ക് തോന്നി. തോന്നിയിട്ട് ഞാൻ എന്താണ് ഓരെന്നുള്ളത് ആദ്യം പഠിച്ചു. അത് സ്റ്റഡി ചെയ്തപ്പോഴാണ് എഫ് ഇ ഒ എന്ന കെമിക്കൽ നെയിമുള്ള സാധനം, അതായത് ഫെറസ് ഓക്സൈഡ്. ഈ ഫെറസ് ഓക്സൈഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് വെള്ളത്തിനൊരു മഞ്ഞ നിറമുണ്ടാക്കും. അത് വെള്ളത്തിൽ ഉപ്പും പഞ്ചസാരയൊക്കെ അലിയുന്നത് പോലെ അലിയും. അത് കാരണം ഇതിനെ മാറ്റാനൊക്കത്തില്ല. വെള്ളത്തിനെ ശുദ്ധീകരിക്കാൻ എളുപ്പമല്ലല്ലോ, ചെയ്യാം, ഡിസ്റ്റിലേഷൻ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ, അല്ലാതെ വേറൊന്നും മാർഗ്ഗമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ കാണുന്ന ഈ ഫെറസ് ഓക്സൈഡിന് ഓക്സിജനോട് വലിയ അഫിനിറ്റിയാണ്. ഓക്സിജൻ കണ്ടാൽ ഒട്ടുപിടിക്കും, അപ്പോഴേ പൊട്ടിച്ചേരും. അത് ഫെറിക് ഓക്സൈഡ് എന്ന് പറയുന്നത് F E two F E O two എന്നാണ് ഇതിന് പറയുന്നത്. ഫെറിക് ഓക്സൈഡ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത അത് വെള്ളത്തിൽ അലിയത്തേയില്ല, പ്രിസിപ്പിറ്റേറ്റ് ചെയ്ത് കിടക്കത്തേ ഉള്ളൂ. അപ്പോൾ അത് കൊള്ളാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നോക്കിയിട്ട് ഇതിനെ എറേറ്റ് ചെയ്തതിന് ശേഷം, അപ്പോൾ ഓക്സിജൻ കൊടുക്കാനായിട്ട് ഓക്സിജൻ പ്യുവർ ഓക്സിജൻ വേറെ കോസ്റ്റ്ലിയാണ്. അപ്പോൾ അറ്റ്മോസ്ഫിയറിക് എയർ മതി, എയർ എയറിനകത്ത് ട്വൻറ്റി പെർസെൻറ്റ് ഓക്സിജനാണ്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു ബ്രൗൺ സ്ലറിയാണ് വരുന്നത്. ആ സ്ലറി അനക്കാതെ ഒരു പന്ത്രണ്ട് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഇത് മുഴുവൻ അങ്ങ് അടിയിൽ പോകും, മേളിൽ നല്ല വെള്ളമായിരിക്കും. അത് പമ്പ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ പരിശുദ്ധമായ വെള്ളമാണ്. ഞാനിപ്പോൾ കാണിക്കാൻ എനിക്ക് എയറേറ്ററൊക്കെ ഉണ്ട് ഇതിനകത്ത്. ആ എയറേറ്ററും കിണറ്റിനകത്താണ് വെച്ചിരിക്കുന്നത്.
മൊത്തം പൈപ്പ് വന്നല്ലോ. എത്ര മോട്ടറാ?
മൂന്ന് മോട്ടോർ.
മൂന്ന് മോട്ടറാണ്. ഈ കിണർ ഫുള്ള് അഴുക്കാന്നല്ലോ.
ആ അതാണ്
ഈ അഴുക്കിനെ ശുദ്ധീകരിച്ചെടുക്കില്ലേ?
ഇപ്പം ഇപ്പം പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് കാണിക്കാം.
ഇത് കണ്ടമായോണ്ട്
സ്വാമിയെ ആ ഇതൊന്നിട്ട് കംപ്രസർ ഒന്ന് ഇട്ടേ.
കംപ്രസർ അവിടെ ഇരിക്കുന്നത്, അത് ഈ പൈപ്പ് വഴി വരുന്ന എയർ എയറാണ് വരുന്നത്.
ആ
നോക്കിയോ, ഇപ്പോൾ വരുന്ന മാറ്റം കണ്ടോ? ഇപ്പോൾ ഒരു തെളിഞ്ഞ വെള്ളമാണ്, പക്ഷേ ഇപ്പോൾ നോക്കിയോ കണ്ടോ, എയർ വന്നിട്ട് മേപ്പോട്ട് പോകുന്നതാണ്, ബബിൾസായിട്ട് വരുന്നതാണ്.
ആ ആ
ഏ എന്തോ
ആ ഇത് ഭയങ്കരമായിട്ട് ഇതാണല്ലോ.
ആ ഈ വെള്ളമാണ് ഇപ്പോൾ പൈപ്പിലെടുക്കുന്ന വെള്ളം കാണിക്കുക.
ഇത് ഫിൽട്ടർ ചെയ്ത് മേളിലോട്ട് വരും.
ഇത് ഫിൽറ്റർ ചെയ്ത് പിന്നെ മുഴുവൻ ഫെറിക്ക് ഇപ്പം ഈ ചുവപ്പ് നിറമാകുക എന്ന് വെച്ചാൽ ഫെറിക് ഓക്സൈഡ് ആകുക എന്നർത്ഥം. എന്നിട്ട് അത് അനക്കാതെ വെച്ചിരുന്നാൽ അതിന് താഴെ പോകാൻ പറ്റുന്നത്. അഞ്ച് പോയിന്റ് ടു ഫോർ ആണ് ഇതിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി കണ്ടുപിടിച്ചതാണ്.
സാർ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചതാ?
അത് സ്പെസിഫിക് ഗ്രാവിറ്റി കൂടുതലുള്ളതുകൊണ്ട് ഇത് രണ്ടായിട്ട് അങ്ങ് മാറും. മേളി നല്ല വെള്ളമായിരിക്കും. വൈകിട്ട് നോക്കാമെങ്കിൽ മേളി നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും. അതിൽ നിന്നാണ് അവിടെ മൂന്ന് ഫുട് വാൽവ് വെച്ചിരിക്കുക.
ആണല്ലേ.
ഈ വാട്ടർ ലെവല് മഴക്കാലത്ത് ഇങ്ങനെ പൊങ്ങി വരുന്ന കാരണം അതിനൊരു ഫുട് വാൽവ് ഇപ്പം നടുക്കത്തിലാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ് വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് നല്ല വേനൽക്കാലം ആകുമ്പോൾ മൂന്നാമത്തേൽ
ഇത്രയും വലിയ അഴുക്കുള്ള വെള്ളമാണ് ശുദ്ധീകരിച്ച് കയറുന്നത്.
വെള്ളമാണ്. ഇപ്പം സമയം ആ പ്ലെയിൻ ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് പൂക്കള എടുക്കല്ലേ, കാരണം മനസ്സിലാകത്തില്ല. ഇത് സ്ലറി അടിച്ച് വെള്ളി കളയാനുള്ള പമ്പാണത്.
ആണല്ലേ. മഞ്ഞ കളർ.
അതും കാണിക്കാം.
ഈ വെള്ളമാണിത്.
ഒന്ന് വാങ്ങിച്ചു.
ആ, ഇത് കണ്ടു കഴിഞ്ഞാൽ ആരും കുടിക്കാനേ തോന്നുന്നില്ല.
തോന്നത്തില്ല. ആ വെള്ളമാണ് അവിടെ പെരയ്ക്കകത്ത് വരുമ്പോൾ ഇരിക്കുന്നുണ്ട്.
ഈ കാണുന്ന വെള്ളമാണ് നമ്മൾ പിന്നെ കുടിക്കാൻ എടുക്കുന്നത് അല്ലേ?
കുടിക്കാനും വീട്ടാവശ്യമല്ല. വെള്ളത്തിന് കാണുന്നുണ്ടോ ഇപ്പോഴും? ഇത് ഫെറിക് ഓക്സൈഡാണ് ഇപ്പോൾ കിടക്കുന്നത്.
ഓ, ഇത് കണ്ടോ, രണ്ട് വ്യത്യാസം കണ്ടോ?
ഫെറസ് ഓക്സൈഡും ഇത് നമ്മളുടെ വ്യത്യാസം കണ്ടു. ഇതിന് ഫിൽറ്ററേ ഉപയോഗിക്കുന്നില്ല.
ഫിൽട്ടർ.
ഗ്രാവിറ്റി സെഗ്രിഗേഷൻ എന്നാണ് പറയുന്നത് ഇതിന്. അതായത് ഫെറിക് ഓക്സൈഡിന് അഞ്ച് പോയിന്റ് ടു ഫോർ ടൈംസ് വെള്ളത്തിനേക്കാൾ വെയിറ്റ് കൂടുതലുണ്ട്. അതുകൊണ്ട് അതങ്ങ് താഴെ പോകും. ഇത് അലിയുന്ന സാധനമല്ല. എന്നിട്ട് അതിനെ അടിച്ച് പുറത്ത് കളയുന്നതാണ്. കാണിക്കാം. ഇപ്പം അടിയിലിത് പോകുമ്പോൾ പുറത്ത് രാവിലെ അടിച്ച് കളഞ്ഞാണ്, അതുകൊണ്ട് ഇപ്പം കുറവായിരിക്കും, എന്നാലും കാണിക്കാം. അങ്ങോട്ട് നോക്കിക്കോ.
ആ ആ ഇത് കൊള്ളാലോ. ടാപ്പിനകത്ത് ഇങ്ങനെ പോകുന്നു. ഇത് തന്നെ വെള്ളം അടിച്ചു കളയോ?
ആ പന്ന വെള്ളം അടിയിൽ നിന്ന് അടിച്ച് കളയുക.